Hi hello welcome to LG Storyline. ഇന്ന് നമ്മൾ ഒരു മൂവി ടോക്കുമായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ മൂവി ടോക്കിൽ നമ്മൾ ഇന്ന് സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സർവമായ എന്ന ഒരു സിനിമയെക്കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. വെയിറ്റ് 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 എല്ലാവരും സർവമായെക്കുറിച്ച് പറഞ്ഞ് കേട്ട് കണ്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടാവും അല്ലേ? എങ്കിലും ഇത് എപ്പോഴും എല്ലാവരും പറയുന്നൊരു കാര്യമില്ല, എന്നാലും ചില ആൾക്കാരൊക്കെ പറഞ്ഞു കാണാൻ സാധ്യതയുള്ള ഒരു കാര്യം. സർവമായ എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ ഒ ടി ടിയിൽ വന്ന് നല്ല ഹിറ്റായിട്ട് എല്ലാ ആൾക്കാരുടെ ഇടയിലും നല്ല രീതിയിൽ അഭിപ്രായങ്ങൾ വാരിക്കൂട്ടി ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ. പ്രത്യേകിച്ച് Nivin Pauly ആൻഡ് Aju വർഗീസിൻ്റെ കോംബോയെക്കുറിച്ചും എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നു. അപ്പം ഞാൻ സർവമായ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് വേറൊരു മായയാണ്. അതേതാന്നല്ലേ? അപ്പോൾ ഇന്നത്തെ മൂവി ടോക്കിൽ നമ്മൾ നിങ്ങളുമായി സംസാരിക്കുന്നു സർവം വിസ്മയം മായ. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ വീഡിയോ എടുക്കാം. അതായത് മലയാള സിനിമയ്ക്ക് ആത്മാക്കളോടുള്ള ഒരു സ്നേഹവും പേടിയും കാര്യങ്ങളൊക്കെ കുറേ കാലങ്ങളായിട്ടുണ്ടല്ലേ. ആത്മാക്കളെ വെച്ച് ഒരുപാട് സിനിമകളാണ് മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ വിനയനൊക്കെ അതിൻ്റെ ആളായിരുന്നില്ലേ. ആകാശഗംഗ പോലെയുള്ള സിനിമകളൊക്കെ നമ്മൾ ഒരുപാട് പേടിച്ച്, നമ്മൾ ടിപ്പിക്കൽ മലയാളി എന്ന രീതിയിൽ നമുക്ക് എന്താ പറയുക, ഒരു വെള്ള സാരിയൊക്കെ എടുത്ത് പല്ലൊക്കെ വെച്ച് അങ്ങനെയുള്ള ഒരുപാട് പ്രേതങ്ങളുടെ പടങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പിന്നീട് മലയാളികൾക്ക് സിനിമ കാണുന്ന രീതി മാറി തുടങ്ങി. ഹോളിവുഡ് മൂവീസൊക്കെ കണ്ടു തുടങ്ങിയപ്പോൾ ഈ പ്രേതത്തിൻ്റെ സങ്കല്പം തന്നെ മാറി, കൊഞ്ചറിങ് പോലെയുള്ള വേറെ ടൈപ്പിലോട്ടൊക്കെ മാറി അല്ലേ. അപ്പോൾ അതനുസരിച്ചുള്ള പ്രേതപടങ്ങളായി മലയാളത്തിൽ പിന്നീട് ഉണ്ടായി തുടങ്ങി. നമ്മുടെ രാഹുൽ സദാശിവൻ്റെയൊക്കെ വേർഷനിൽ പ്രേതം ഹൊറർ എന്നൊക്കെ പറയുമ്പോൾ വേറൊരു രീതിയിലോട്ട് മാറി തുടങ്ങി. ഇപ്പോൾ ഡയസ് ഇറ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ സ്വന്തം പ്രണവ് Mohanlal നായകനായിട്ടുള്ള സിനിമ തുടങ്ങിയ മൂവീസിലൊക്കെ പേടിപ്പിക്കുന്നത് വേറൊരു രീതിയിലോട്ട് മാറി തുടങ്ങി. അപ്പോഴാണ് നമ്മുടെ ഇപ്പോൾ സർവമായ വരുന്നത്. Nivin Pauly ഒരുപാട് കാലത്തിന് ശേഷം ഒരു കംബാക്ക് തന്നൊരു സിനിമയാണ് സർവമായ എന്ന് പറയുന്നത്. സത്യൻ അന്തിക്കാട് യൂണിവേഴ്സിലുള്ള ഒരു Akhil Sathyan മൂവി. അപ്പം ഞാൻ ആ സിനിമ കണ്ടപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലൊരു സിനിമ കണ്ട് ഭയങ്കരമായിട്ട് അഡിക്റ്റായിട്ടുള്ള ഒരു ഒരു ഡിഗ്രി പഠനകാലം എനിക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിലായിരുന്നു അത്. സിനിമയുടെ പേര് വിസ്മയത്തുമ്പത്ത്. ആ സിനിമ കണ്ടിട്ട് എനിക്ക് Nayanthara യോട് ഒരു ക്രഷൊക്കെ തോന്നിയിരുന്നു. കാരണം ആ ആ സിനിമ ഇപ്പോൾ കാണുന്ന പല ആൾക്കാർക്കും ചിലപ്പോൾ ഒരിക്കലും അത് എന്താ പറയുക അത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമോ എന്നറിയില്ല. പലരും ഇപ്പോൾ ഫാസിലിൻ്റെ പല സിനിമകളും ഇപ്പോൾ കാണുമ്പോൾ അനിയത്തിപ്രാവ് പോലെയുള്ള നിറം പോലെയുള്ള പടങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ക്രിഞ്ച് ഫെസ്റ്റ് തോന്നാറുണ്ട് അല്ലേ? ഒരു ക്രിഞ്ച് ഫെസ്റ്റിവൽ, ക്രിഞ്ചിൻ്റെ ഒരു ഫെസ്റ്റിവൽ തന്നെ അല്ലേ? അതേമാതിരി കുറച്ച് ക്രിഞ്ച് ഡയലോഗുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നാടകീയത കലർന്ന സംഭാഷണങ്ങളൊക്കെ ഉള്ളൊരു മൂവിയാണ് വിസ്മയത്തുമ്പത്ത് എന്ന് പറയേണ്ടി വരും. ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം വന്നപ്പോഴത്തേക്ക് അതിൻ്റെ സിനിമയുടെ ഘടനയിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. പണ്ട് നസീർ സാറിൻ്റെ കാലം തൊട്ടുള്ള നാടകീയതയൊക്കെ മാറി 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 റിയലിസ്റ്റിക് ആയിട്ട് മാറി എന്ന് പറഞ്ഞ എന്നപോലെ ഇപ്പോൾ വിസ്മയത്തുമ്പത്ത് നിന്നും സർവമായിലോട്ടെത്തുമ്പോൾ അതും റിയലിസ്റ്റിക് ആയിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. പടം ഷൂട്ട് ചെയ്യുന്ന രീതിയിലാവട്ടെ, അഭിനേതാക്കൾ ഡയലോഗ് ഡെലിവറി ചെയ്യുന്ന രീതിയിലാവട്ടെ, എഡിറ്റിങ്ങിൻ്റെ രീതിയിലാവട്ടെ, ഡയറക്ഷൻ്റെയും അതേപോലെ തന്നെ സ്ക്രിപ്റ്റിൻ്റെ രീതിയിലൊക്കെ മാറ്റങ്ങൾ വന്നു. ആ ഒരു മാറ്റമാണ് വിസ്മയത്തുമ്പത്തിൽ നിന്നും സർവമായിലോട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളോട്ട് കടക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പേടിപ്പെടുത്തുന്ന ഈ യക്ഷിക്കഥകൾ അല്ലെങ്കിൽ പ്രേത കഥകൾ എന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് ആദ്യമായിട്ട് ഒരു വെറൈറ്റി ആയിട്ടൊരു മൂവിയായിട്ട് തോന്നിയത് ആയുഷ്കാലം എന്ന് പറഞ്ഞ സിനിമയാണ്. നിങ്ങളിൽ പലരും ആ സിനിമ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായിട്ടുള്ള ഈ സിനിമ കമലായിരുന്നു സംവിധാനം ചെയ്തത്. ജയറാമും മുകേഷും ശ്രീനിവാസനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആ സിനിമയിൽ ജയറാം മരണപ്പെടുന്നു, ജയറാമാണ് ആത്മാവായിട്ട് വരുന്നത്. അപ്പോൾ ജയറാമിൻ്റെ ഹൃദയം മുകേഷിൻ്റെ ക്യാരക്ടറിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മുകേഷിന് ജയറാമിനെ കാണാൻ സാധിക്കുന്നു. ജയറാമിൻ്റെ പ്രേതം മുകേഷിൻ്റെ പിന്നാലെ പോകുന്നു. ആ സിനിമ കണ്ട ഒരിക്കലും നമുക്ക് ഒരു പേടിയുള്ള പ്രേതമല്ല ആ സിനിമയിലെ ജയറാമിൻ്റെ ക്യാരക്ടർ. നമ്മൾ തീർച്ചയായിട്ടും പ്രേതത്തിൻ്റെ കൂടെ നിൽക്കും, പ്രേതത്തിന് വേണ്ടി സംസാരിക്കും, നമ്മളുടെ സ്വന്തം ദുഃഖം പോലെ പ്രേതത്തിൻ്റെ ദുഃഖവും കൂടെ കൊണ്ടുവരും. അങ്ങനെ ഒരു ടൈപ്പാണ് ആയുഷ്കാലത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത്രയും കാലം നമ്മൾ കണ്ട സിനിമകളൊക്കെ പ്രേതപ്പടങ്ങൾ എന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി പ്രേതത്തിനൊരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി ഉണ്ടാവും, പറ്റിക്കപ്പെട്ടതാവാം, ആരെങ്കിലും ചതിച്ചതായിരിക്കാം, അതെല്ലാം ഓക്കെ. പക്ഷേ ഒരു പേടിപ്പെടുത്തുന്ന കാര്യം ആ ഒരു സംഭവത്തിൽ പ്രേതം ഉപദ്രവിക്കുന്നത് ഇന്നസെൻ്റ് ആയിട്ടുള്ള ഹീറോയോ ഹീറോയിനൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഹീറോയിൻ്റെ ഹീറോയിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും നമ്മൾ ഒരു പ്രേക്ഷൻ എന്ന രീതിയിൽ ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിപ്പോൾ ആയുഷ്കാലത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡിഫറെൻറ്റ് ഫീൽ ചെയ്തത്. അപ്പോൾ വിസ്മയത്തുമ്പത്തിലോട്ടും അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം സർവമായയിലോട്ടൊക്കെ എത്തുമ്പോഴാണ് ഒരു നായിക പ്രേതത്തിനോട് ശരിക്കും പ്രേതത്തിൻ്റെ ലെവലിലൂടെ നമ്മൾ കഥ എന്ത് പറ്റി, എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് ഈ പാവപ്പെട്ട ക്യാരക്ടറിന് പോലും അറിയാതെ നമ്മളും ലയിച്ചിരുന്ന് കണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വിസ്മയത്തുമ്പത്തിലോട്ട് പോകാം. ഫാസിൽ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി നാലിൽ റിലീസായിട്ടുള്ള Mohanlal, മുകേഷ്, സലീംകുമാർ, ഹരിശ്രീ അശോകൻ എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി Nayanthara നായികയായിട്ട് എത്തിയ സിനിമയാണ് വിസ്മയത്തുമ്പത്ത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ശ്രീകുമാർ എന്നാണ് അതിൽ നമ്മുടെ ലാലേട്ടൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. ഒരിക്കലും ആ സിനിമയിൽ ഫാസിൽ ഇത് പ്രേതമാണ്, മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയും അങ്ങനെയാണ് അദ്ദേഹം ട്രീറ്റ് ചെയ്തേക്കുന്നത്. പ്രേതം എന്നൊരു സങ്കല്പം അല്ലെങ്കിൽ പഴയ കാലത്തെ പ്രേതം, മുൻ ഗംഗയുടെ പ്രേതം വന്നു അങ്ങനെയൊന്നും പറയുന്നില്ല. എന്ന പോലെ തന്നെ ഈ പടത്തിലും വിസ്മയത്തുമ്പത്തിലും റീത്ത എന്ന ക്യാരക്ടർ, നമ്മുടെ സ്വന്തം Nayanthara അവതരിപ്പിച്ച കഥാപാത്രം വരെ റീത്ത. അപ്പോൾ റീത്തയുടെ ക്യാരക്ടർ പ്രേതമാണ് എന്ന രീതിയിലല്ല അവതരിപ്പിക്കുന്നത്. ആറാം ഇന്ദ്രിയം വർക്ക് ചെയ്യുന്ന ഒരു, അതായത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരിനേക്കാളും കൂടുതൽ കഴിവുകളുള്ളൊരു വ്യക്തിയാണ് ശ്രീകുമാർ, അതായത് Mohanlal ഇൻ്റെ ക്യാരക്ടർ. അദ്ദേഹത്തിന് മാത്രമാണ് ഇത് റീത്തയെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ താൻ എങ്ങനെയാണ് മരണപ്പെട്ടത്, തന്നെ ആരാണ് കൊന്നത്, താൻ ആരാണ് എന്ന് പോലും അറിയാതെ നടക്കുന്ന ഒരു പാവം പ്രേതമാണ് ഇതിലെ റീത്ത മാത്യൂസ്. സെയിം ആണ് സർവമായയിലും. ഇത് കുറച്ചുകൂടി ഒരു ചൈൽഡിഷായിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ചെങ്കിൽ ഈ പടം കുറച്ചുകൂടി ഒരു റൊമാൻറ്റിക് ടൈപ്പിൽ കുറച്ചുകൂടി ഒരു കോമഡിയൊക്കെ ഉൾപ്പെടുത്തിയാണ് ചെയ്തിരിക്കുന്നത്. റൊമാൻസിന് വിസ്മയത്തുമ്പത്തിനും ലാലേട്ടനും ഒട്ടും കുറവൊന്നുമല്ല, എങ്കിലും ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലെ കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന എന്ന സോങ്ങൊക്കെ എത്രയോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ആ സൈ അന്ന് ഇന്നത്തെ പോലെ യൂട്യൂബും ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് ഏത് സോങ് ഇഷ്ടപ്പെട്ട കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഒന്നും ആയിരുന്നില്ല. അത് വല്ലപ്പോഴും ഏഷ്യനെറ്റിലൊക്കെ വന്നാൽ മാത്രമേ ആ പാട്ട് കാണാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ആ സിനിമയ്ക്ക് ഒരുപാട് കാലം ആ പാട്ട് എൻ്റെ ഫോണിൽ റിംഗ് ടോണൊക്കെ ആയിരുന്നു, കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന എന്ന് പറഞ്ഞ പാട്ട്. അപ്പോൾ അത് ആ ഒരു കാലത്തിലെ നൊസ്റ്റ് ഞാൻ ജസ്റ്റ് നിങ്ങളുമായി പങ്കുവെച്ചാണ്. അപ്പോൾ നേരെ ഇപ്പം സർവമായോട്ട് എത്തിയപ്പോഴും എനിക്ക് ഫീൽ ചെയ്തത് ആ ഒരു വിസ്മയത്തുമ്പത്തിലെ ഒരു എലമെൻറ്റ്, ആ ഒരു മരുന്ന് പുതിയ കാലഘട്ടത്തിലോട്ട് ഇറക്കിയിട്ട് നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് Akhil Sathyan നമുക്ക് തന്നൊരു വിരുന്ന് തന്നെയാണ് സർവമായ എന്ന് പറയുന്നത്. രണ്ട് ക്യാരക്ടേഴ്സും സർവമായയിലെ മായയും Delulu എന്ന മായയും വിസ്മയത്തുമ്പത്തിലെ റീത്തയും രണ്ടു പേരും സമാനമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന രണ്ട് ആൾക്കാരായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. വിസ്മയത്തുമ്പത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു, നമ്മുടെ സർവമായയിൽ അപകട മരണമാണ്. അപ്പോൾ ഈ രണ്ട് പേർക്കും തങ്ങൾ ആരാണ് എന്ന് സ്വയം തിരിച്ചറിയാൻ കഴിയാത്ത സിറ്റുവേഷനിൽ അവരെ സഹായിക്കുന്ന നായകന്മാരാണ് വിസ്മയത്തുമ്പത്തിലെ ശ്രീകുമാറും അതേപോലെ തന്നെ സർവമായയിലെ പ്രഭേന്ദു നമ്പൂതിരിയും. അപ്പോൾ ഈ രണ്ട് ക്യാരക്ടേഴ്സും പ്രഭേന്ദുവും ശ്രീകുമാരനും ഒരു ഈ ഈ ഈ പറഞ്ഞ പെൺകുട്ടികളോടുള്ള അടുപ്പത്തിലും ചില മാറ്റങ്ങൾ, അതായത് വിസ്മയത്തുമ്പത്തിലെ ശ്രീകുമാറിന് റീത്തയോട് പ്രണയം തോന്നുന്നുണ്ട്, പക്ഷേ പ്രഭേന്ദുവിന് ഒരിക്കലും മായയോട് അല്ലെങ്കിൽ ഡെലുലുവോട് പ്രണയം തോന്നുന്നില്ല. ആ ഒരു വ്യത്യാസം അതിലുണ്ട്. കഥാപരമായി നോക്കിയാൽ വിസ്മയത്തുമ്പത്ത് ഒരു മെഡിക്കൽ മിസ്റ്ററി ത്രില്ലറായിട്ട് അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ത്രില്ലറായിട്ടൊക്കെ നമുക്ക് കണ്ടെത്താം, നമുക്ക് ചിന്തിക്കാം ഒരു സൈക്കോളജിക്കൽ ത്രില്ലറായിട്ടും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ ആറാം ഇന്ദ്രിയം എന്നും പറഞ്ഞ അതിൽ കുറച്ചുകൂടി വേറെ മെഡിക്കൽ സയൻസുമായിട്ടൊക്കെ ഒരു കണക്ട് ചെയ്തിട്ട് വേറൊരു രീതിയിലാണ് ഫാസിൽ ആ സിനിമ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിലോട്ട് വരുമ്പോൾ അങ്ങനെ വലിയ രീതിയിൽ മെഡിക്കൽ മിറാക്കിളിനെ കുറിച്ചോ മെഡിക്കൽ തത്വങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ആറാം ഇന്ദ്രിയത്തെക്കുറിച്ചോ അത് അങ്ങനത്തെ ഒന്നും ഡീറ്റെയിലിംഗ് ഒന്നും പോകുന്നില്ല. ഇത് ജസ്റ്റ് നമുക്ക് പ്രേതം എന്ന രീതിയിൽ തന്നെ സങ്കല്പിക്കാൻ പറ്റും. പ്രഭേന്ദുവുമായി ഇത് കണക്റ്റ് ആവാനുള്ള കാരണം എന്താ വെച്ചെങ്കിൽ മ്യൂസിക്കാണ്, മ്യൂസിഷ്യനാണ് പ്രഭേന്ദു. ഈ പറഞ്ഞ കുട്ടി മായയും പാട്ടിഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അവർ തമ്മിൽ കണക്റ്റായി എന്നുള്ളത്, അതായത് കുറച്ചുകൂടി ഫാക്റ്റായിട്ട് കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് ഒരു പ്രേതകഥ പറഞ്ഞിരിക്കുകയാണ് സർവമായയിൽ. വിസ്മയത്തുമ്പത്ത് എന്ന് പറയുമ്പോൾ വിസ്മയത്തിലെ ആ ഒരു നായിക പ്രേതമാണ് എന്നൊരു സങ്കല്പത്തിലല്ല നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു ഒരു എന്താ പറയുക, അതൊരു ഒരു മെഡിക്കൽ മിറാക്കിൾ എന്ന രീതിയിലൊക്കെയാണ് അതിനെ ഒരു പൊതിഞ്ഞ് അവതരിപ്പിച്ചിരിക്കുന്നത്. Mohanlal ഇൻ്റെ അഭിനയ ജീവിതത്തിലൊരു വേറിട്ട പരീക്ഷണമായിരുന്നു വിസ്മയത്തുമ്പത്ത്. ആ പടം വലിയ രീതിയിലൊന്നും ഹിറ്റായില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പടത്തിലെ പാട്ടുകളെല്ലാം ഹിറ്റായി, സിനിമയും ഒരു ആവറേജ് വിജയമായിരുന്നു എന്നാണ്. എന്നാൽ Nivin Pauly യെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിജയം അദ്ദേഹത്തിന് അത്യാവശ്യമായിരുന്നു. ബോക്സ് ഓഫീസ് തകർന്നു കിടക്കുന്ന സമയത്താണ് ഇപ്പോൾ ആ സിനിമ Akhil Sathyan അദ്ദേഹത്തെ കൈപിടിച്ച് മുന്നോട്ട് ഉയർത്തിയത് എന്ന് പറയാൻ സാധിക്കും. രണ്ട് സിനിമയിലെ ക്ലൈമാക്സും ഡിഫറൻ്റ് ആണ് കേട്ടോ. വിസ്മയത്തുമ്പത്തിലൊരു വിജയ എന്താ പറയുക, പ്രേക്ഷകരെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു ക്ലൈമാക്സ് ആയിരുന്നു. റീത്ത മരിച്ചിട്ടില്ല, റീത്ത കോമാ സ്റ്റേജിലായിരുന്നു. റീത്ത തിരിച്ച് ജീവിതത്തിലോട്ട് റീത്തയെ കൊണ്ടുവരികയാണ് ശ്രീകുമാർ ചെയ്യുന്നത്. അത് മെഡിക്കൽ സയൻസിൻ്റെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആറാം ഇന്ദ്രിയത്തിൻ്റെയും സഹായത്തോടെയാണ് അദ്ദേഹം അത് ചെയ്യുന്നത്. എന്നാൽ നേരെ തിരിച്ച് നമുക്ക് സർവമായിലോട്ട് വരുമ്പോൾ ഈ കുട്ടി മരിച്ചു, ഇത് പ്രേതം തന്നെയാണ് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്ന ഒരു സന്ദർഭത്തിലാണ് പടം കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറായി എങ്കിലും ആ പ്രേതം എന്ന് പറഞ്ഞ വാല്യൂ എന്ന ഒരു സങ്കല്പം എത്രത്തോളം മലയാള സിനിമയിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അത്ര ഒരു ഫാൻറ്റസി സ്റ്റോറികൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ തെളിവാണ് സർവമായയുടെ വിജയം എന്ന് പറയുന്നത്. മാത്രമല്ല അതിൻ്റെ അവസാനം ഒരു നൊമ്പരം, ഒരു നൊമ്പരക്കാറ്റ് വീശിക്കൊണ്ടാണ് പടം അവസാനിപ്പിക്കുന്നത്. അതായത് തീർച്ചയായിട്ടും നൊമ്പരം, അതായത് ഒരു നമ്മുടെ പണ്ട് ലോഹിതദാസ് പറഞ്ഞിട്ടുണ്ട്, ചെറിയ രീതിയിലെങ്കിലും ഒരു നൊമ്പരം അവസാനം കൊടുത്താലാണ് കാണികൾക്ക് ആ ഒരു സിനിമയുടെ നീറ്റൽ ഉള്ളിലുണ്ടാവുക എന്ന് പറഞ്ഞ പോലെ സിനിമ കഴിയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും അത്രയും പൊട്ടിച്ചിരിച്ചു കൊണ്ടിരുന്ന ആ ഒരു മായ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം Delulu ഒരു ആത്മാവാണ് എന്ന രീതിയിൽ അവർ നക്ഷത്രക്കൂട്ടങ്ങളിലോട്ട് ലയിച്ചു പോകുമ്പോൾ, അതായത് മോക്ഷം കിട്ടി പോകുന്നൊരു സങ്കല്പത്തിലെത്തുമ്പോൾ നമ്മളറിയാണ്ട് അയ്യോ ആ കുട്ടിക്കിനി ജീവിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു രീതിയിൽ എത്ര കഠിന ഹൃദയമുള്ള ആൾക്കാരും ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കും. അതാണ് അഖിൽ സത്യൻ്റെ ആ ഒരു ആ ഒരു മാജിക് എന്ന് പറയുന്നത്. സംഭവം സത്യൻ അന്തിക്കാടിൻ്റെ ഒരു തിയറിയാണത്. സത്യൻ അന്തിക്കാട് മൂവീസിലെല്ലാം ഉള്ള പോലത്തെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറി ഈ പടത്തിലുണ്ട്. എന്തുകൊണ്ടാണ് പ്രഭേന്ദു നമ്പൂതിരി എന്ന് പറഞ്ഞ നിവിൻ്റെ ക്യാരക്ടർ എത്തിസ്റ്റായിട്ട് മാറിയത്, ദൈവവിശ്വാസം ഇല്ലാത്ത ആളായി മാറിയത് എന്നതിനൊരു ഫ്ലാഷ് ബാക്ക് അതിമനോഹരമായി പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും പറയുന്നു സർവമായയിലെ ലാസ്റ്റ് പ്രഭേന്ദു തിരിച്ച് മായയുടെ വീട്ടിൽ അല്ലെങ്കിൽ ഡെലൂലിൻ്റെ വീട്ടിൽ പോയി പോയിട്ട് ഒരു പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലേ. അപ്പോൾ അതിൽ ഡെലൂലുവിൻ്റെ അഥവാ മായയുടെ അമ്മ ചോദിക്കുന്നുണ്ട് നിങ്ങളാണോ പ്രേമിച്ചിരുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ പലരും തെറ്റായ രീതിയിൽ ക്ലൈമാക്സ് മനസ്സിലാക്കി എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് റിവീൽ ചെയ്യുന്ന രീതിയിൽ പല വീഡിയോസും ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സിനിമ എന്ന് പറയുന്നത് സിനിമ ആത്യന്തികമായി നമ്മൾ നമ്മളെപ്പോലെയുള്ള പ്രേക്ഷകർ വിലയിരുത്തുന്നതാണ്. ഓരോ ആൾക്കാർക്കും എങ്ങനെയാണോ സിനിമ മനസ്സിലായിരിക്കുന്നത് അത് തന്നെയാണ് സിനിമ. അല്ലാതെ അതിൽ നമ്മൾ വേറെ കഥകളോ കവിതകളോ ഒന്നും നമ്മൾ തെരഞ്ഞു പോകേണ്ടതില്ല എന്നുള്ളതാണ്. നമ്മൾ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഞാനും ആ സിനിമ എഴുതി സിനിമയുടെ ഒരു ഒരു ഭാഗത്തെത്തിയപ്പോൾ വിനീത് എന്ന അദ്ദേഹം, വിനീത് രാധാകൃഷ്ണൻ, വിനീത് നമ്മുടെ സ്വന്തം ഡാൻസർ വിനീത്, അദ്ദേഹം നല്ല രീതിയിൽ ആ റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ Delulu അഥവാ മായ പറയുന്നുണ്ട്, എനിക്കൊരാളെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന് കുറച്ച് ഏജ്ഡാണ്, താടിയൊക്കെ ഉണ്ടെന്നുള്ളത്, ഒരു മ്യൂസിഷ്യനാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് അപ്പോഴേ കത്തി ഇത് ചിലപ്പോൾ നിവിൻ്റെ ക്യാരക്ടർ ആയിരിക്കും എന്നുള്ളത്. പക്ഷേ നിവിൻ്റെ ക്യാരക്ടർ ആണെന്നും അല്ലെന്നും പറയുന്നില്ല. നിവിനെ സി ഇപ്പോൾ അങ്ങനെ നിവിനെ കണ്ടാൽ ഇവൾക്ക് ഓർമ്മ വരില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അവൾക്കൊന്നും അവൾ ആരാണെന്ന് പോലും അവൾക്ക് ലാസ്റ്റാണ് ഓർമ്മ വരുന്നത്, ആ ഒരു ആക്സിഡൻറ്റ് സെയിം സംഭവം ഉണ്ടാവുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ പ്രേമിച്ച പെൺകുട്ടിയെ പ്രഭേന്ദുവിന് അറിയണ്ടേ? അപ്പോൾ പ്രഭേന്ദു അറിയാതെയാണോ പ്രേമിച്ചേക്കുന്നത്? അപ്പോൾ എന്തന്നെയാണെങ്കിൽ അതൊക്കെ നമ്മളുടെ ചിന്തകൾക്ക് വിടുകയാണ് ഡയറക്ടർ. സി ഇതേപോലെ ഒരു ക്യാരക്ടർ ഇപ്പോൾ ഈ പറഞ്ഞ Nivin Pauly യുടെ പോലെ അല്ലെങ്കിൽ പ്രഭേന്ദുവിനെ പോലെ ഇതേപോലെ താടിയൊക്കെ ഉള്ള ഒരു മിഷൻ ഉണ്ടാവാം, അദ്ദേഹത്തെ ആയിരിക്കും ഇവൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ വേറെ ക്വസ്റ്റ്യൻ വരും, ഈ ഒരു കുട്ടി മരണപ്പെട്ടതറിഞ്ഞ് അദ്ദേഹം കാണാൻ വേണ്ടി വന്നില്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മളെ പ്രേക്ഷകർക്ക് ഒരുപാട് ചോദ്യങ്ങളൊക്കെ തന്നു വിടുന്നിടത്താണ് സത്യം പറഞ്ഞ ഒരു ഡയറക്ടറെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു സിനിമ കഴിയുമ്പോൾ നമ്മൾ ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഫുള്ള് തൃപ്തിയോടെ ഒരു ചോദ്യവും ഇല്ലാതെ ഇറങ്ങുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ആ സിനിമ തിയേറ്റർ ഇറങ്ങുന്നതോടെ കഴിയുകയാണ്. പിന്നെ നമ്മൾ ഒരിക്കലും ആ സിനിമയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നേരെ മറിച്ച് നമുക്കൊരുപാട് ക്വസ്റ്റ്യൻസും അതിനുള്ള ഉത്തരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ പോകുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും കിടക്കുമ്പോഴും വൈഫിനോടും ഫ്രണ്ട്സിനോടൊക്കെ എടാ നീ നിൻ്റെ ചിന്ത എന്താ, നീ എന്താ ഇങ്ങനെ, അതെന്താ ഇങ്ങനെ എന്ന് നമ്മൾ ചോദിക്കണം. ആ ചോദിച്ച് ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ആ സിനിമ വിജയിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളെ വിഷയത്തിലുള്ള അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. എന്താണ് ഡെലുലുവിനെ മുൻ കാമുകൻ തന്നെയായിരുന്നു നമ്മുടെ സ്വന്തം Nivin Pauly യുടെ പ്രഭേന്ദു എന്നുള്ളതും എന്താ നിങ്ങൾക്ക് തോന്നിയെന്നുള്ളത്. അതേപോലെ തന്നെ വിസ്മയത്തുമ്പത്ത് കാണാത്ത ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ ഈ സിനിമ കണ്ട ശേഷം അത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു കിക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. മാത്രമല്ല നിങ്ങൾ ഈ കളിയാക്കുന്ന മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണെങ്കിൽ അത് മാറ്റി വെച്ച് കാണണേ. കാരണം പണ്ടത്തെ ഫാസിൽ സിനിമകളൊക്കെ സത്യം പറഞ്ഞാൽ ആ സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം തിയേറ്ററിൽ പോയി കണ്ടതാണെങ്കിൽ ഇപ്പോൾ കാണുമ്പോൾ കുറച്ച് ക്രിഞ്ച് ഫീൽ ചെയ്യും. ആ ഡയലോഗ് ഡെലിവറി, ഡയലോഗിൻ്റെ സംഭവം, പിന്നെ നയൻ നായികയുടെയൊക്കെ ഹസ്കി വോയിസ്, എന്താടാ നമ്മളിങ്ങനെ എന്നൊക്കെ ചോദിച്ചുള്ള ആ ഒരു ടൈപ്പ് ക്രിഞ്ച് നമുക്ക് ഇഷ്ടപ്പെടില്ല. എങ്കിലും ഒന്ന് കണ്ടു നോക്കൂ. വിസ്മയത്തുമ്പത്തിൽ അത്രത്തോളം ക്രിഞ്ചൊന്നും ഇല്ല. അപ്പാർട്ട് ഫ്രം മറ്റു മൂവികളെ വെച്ച് താരതമ്യം ചെയ്യുകയാണെങ്കിൽ അനിയത്തിപ്രാവും നിറം പോലെയൊക്കെ വെച്ച് താരതമ്യം ചെയ്യുക അത്രത്തോളം ക്രിഞ്ച് ഇല്ല. എങ്കിലും നായികയുടെ വോയിസും ആ എക്സ്പ്രഷനും ഭാവങ്ങളൊക്കെ ടിപ്പിക്കൽ ഫാസിൽ മൂവീസുമായി ബന്ധമുള്ളത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ അത് ഫീൽ ചെയ്യും. പക്ഷേ നമുക്ക് ഡെലുവിലോട്ട് വരുമ്പോൾ, സർവമായിലോട്ട് വരുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കിളുക്കാൻ പറ്റിയായിട്ടുള്ള തുള്ളിച്ചാടി നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഇതിലെ നായിക എന്ന് പറയുന്നത്. ആ ഒരു ഡിഫറൻ്റ് ആണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കും. ഇതേപോലെയുള്ള മറ്റു മൂവി ടോക്സുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതേപോലെ മൂവി സജഷൻസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. അതേമാതിരി ചാനൽ ആദ്യമായിട്ട് കാണിച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും bye, see you, thank you.